ബ്രഹ്മത്തിന് ഉറയായിരിക്കുന്ന അങ്ങയിൽ, ഈ ബ്രഹ്മത്തിൻ്റെ കോശം നമ്മളിപ്പം പറഞ്ഞു കഴിഞ്ഞു. അങ്ങയിൽ ഞാൻ പ്രവേശിക്കട്ടെ, ഞാൻ ബ്രഹ്മത്തിലേക്ക് പ്രവേശിക്കട്ടെ. ബ്രഹ്മത്തിലേക്ക് പ്രവേശിക്കാനുണ്ടോ? ബ്രഹ്മം സർവ്വവ്യാപിയല്ലേ, പിന്നെന്തിനാ ബ്രഹ്മത്തിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് പറഞ്ഞ്? എന്ന് പറഞ്ഞാൽ ഞാനും ബ്രഹ്മവും തമ്മിലുള്ള അകൽച്ച ഇല്ലാണ്ടാവട്ടെ. എന്താണ് അകൽച്ച? അജ്ഞാനം. ഞാൻ ബ്രഹ്മമാണ് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഇപ്പോഴെന്താണ്? ബ്രഹ്മം വേറെ, ഞാൻ വേറെ. ഞാൻ ദേഹബോധത്തിലാണ്. ഞാൻ ദേഹമാണ് എന്നതാണ് എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ ബ്രഹ്മമാണ് എന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരണം. അതാണ് ഈ പ്രാർത്ഥന. ഞാൻ അങ്ങയിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ ദേഹബോധത്തിൽ നിന്നും ആത്മബോധത്തിലേക്ക് എത്തിച്ചേരട്ടെ. അങ്ങ് എന്നിലേക്ക് പ്രവേശിച്ചാലും എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ഈ ഓങ്കാര സ്മരണ അല്ലെങ്കിൽ ബ്രഹ്മസ്മരണ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ ജീവഭാവവും ആത്മഭാവവും തമ്മിലുള്ള വ്യത്യാസം ഇല്ലാണ്ടായിട്ട് ഒന്നായി ചേരട്ടെ. ജീവഭാവം ആത്മഭാവവും ഒന്നായി മാറട്ടെ. ഇതെപ്പോഴും ഒന്നായി മാറുക? അജ്ഞാനം നശിക്കുമ്പോഴാണ് ഇത് ജീവഭാവവും ആത്മഭാവവും മാറുന്നത്. അജ്ഞാനമാണ് ഈ മറ. ഇത് നമ്മൾ നമ്മുടെ എല്ലാ പ്രാർത്ഥനയും, ഹൈന്ദവ ശാസ്ത്രങ്ങളിലെ എല്ലാ പ്രാർത്ഥനയും ഈശ്വരൻ്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് എന്ന് നമ്മൾ പറയെങ്കിലും യഥാർത്ഥത്തിൽ എല്ലാ പ്രാർത്ഥനയും അജ്ഞാനനാശത്തിനായിട്ടുള്ള, അജ്ഞാനം നശിക്കട്ടെ അജ്ഞാനം നശിക്കട്ടെ എന്നാ പറയാം. സാധാരണ വേദാന്തത്തിൽ പറയുകയാണെങ്കിൽ ആർക്കും മോക്ഷം നേടാനില്ല എന്നാ പറയാം. നമ്മൾ എന്തിനാണ് ഇതൊക്കെ ചെയ്യുന്നത്? മോക്ഷം നേടാൻ, അങ്ങനെ പറയാം. ഹിന്ദുവിൻ്റെ ലക്ഷ്യം എന്താണ്? മോക്ഷം നേടലാണ്, അല്ലേ? ബാക്കിയുള്ള മതങ്ങളിലൊക്കെ സ്വർഗം സ്വർഗം നേടലാണ്. ഹിന്ദുവിന് സ്വർഗം എന്നുള്ളൊരു വഴിയോര കാഴ്ച മാത്രമാണ്. നരകം ഒരു വഴിയോര കാഴ്ച മാത്രമാണ്. എന്താണ് ലക്ഷ്യം? മോക്ഷം. പക്ഷെ വേദാന്തം പറയുന്നു മോക്ഷം നേടേണ്ട ആവശ്യമില്ല എന്ന്. കാരണം നമ്മൾ ഓൾറെഡി മോക്ഷത്തിലാണ്, പക്ഷെ മറന്നുപോയി. ഞാൻ മോക്ഷത്തിലാണ് എന്നത് മറന്നുപോയി അജ്ഞാനം കാരണം. അപ്പം അജ്ഞാനനാശമാണ് ലക്ഷ്യം. അജ്ഞാനനാശത്തിലേക്ക് നീങ്ങണം. അതാണ് ഈ പ്രാർത്ഥനയുടെ ലക്ഷ്യാർത്ഥം. ഓരോ പ്രാർത്ഥനയുടെയും ഓരോ മന്ത്രത്തിൻ്റെ വാക്കിൻ്റെ അർത്ഥം, ആ ശ്ലോകത്തിൻ്റെ ഒരു അർത്ഥം, ഇതിനകത്ത് കൂടെ യഥാർത്ഥത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു കഥ കേട്ട് കഴിഞ്ഞാൽ മോറൽ ഓഫ് the story എന്ന് പറയുന്നത് പോലെ ഒരു മന്ത്രത്തിനകത്ത് എന്താണ് യഥാർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, അതിനാണ് നമ്മൾ ലക്ഷ്യാർത്ഥം എന്ന് പറയുക, ഇൻറ്റൻഡഡ് മീനിങ്. അതിലേക്ക് വേണം മനസ്സ് പോകാൻ. അപ്പം ഞാൻ ബ്രഹ്മത്തിലേക്ക് പ്രവേശിക്കട്ടെ, ബ്രഹ്മം എന്നിലേക്ക് പ്രവേശിക്കട്ടെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ജീവഭാവം, ഈ അഹങ്കാരം ഇല്ലാതെയായി, അജ്ഞാനം ഇല്ലാതെയായി ഞാൻ ബ്രഹ്മത്തിലിരിക്കട്ടെ.
ബ്രഹ്മപ്രാപ്തി അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം നേടട്ടെ എന്നാണ് പ്രാർത്ഥന. പിന്നെന്ത് പറയുന്നു? വളരെ ശാഖകളോടുകൂടിയ വിശ്വരൂപനായ അങ്ങയിൽ ഞാൻ എൻ്റെ പാപങ്ങൾ കഴുകിക്കളയട്ടെ എന്ന് പറയും. വളരെ ശാഖകളോടുകൂടിയ ഓങ്കാരം. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ഭിന്നങ്ങളായിട്ട് കാണപ്പെടുന്നതെല്ലാം ഓങ്കാരമാണ്. അല്ല, നമ്മളിപ്പോൾ ഭഗവത്ഗീത പഠിക്കുമ്പോൾ ഭഗവാന്റെ പത്താം അധ്യായം പതിനൊന്നാം അധ്യായം വിഭൂതി യോഗം, വിശ്വരൂപ ദർശന യോഗം. അപ്പോൾ ഇതിൽ ഒരേ ചൈതന്യം പലതായിട്ട് കാണുന്നു, പലതും ചേർന്ന് ഒന്നായിട്ട് കാണുന്നു. ഇതാണ് വിഭൂതി യോഗം, വിശ്വരൂപ ദർശന യോഗം എന്ന് പറഞ്ഞാൽ ഒരേ തത്വത്തിനെ തന്നെയാണ് നമ്മൾ പലതായിട്ട് കാണുന്നത്, ഭിന്നമായിട്ട് കാണുന്നത്. ഇപ്പോൾ ഈ സ്വർണവും ആഭരണമൊക്കെയാണ് ഉദാഹരണമായിട്ട് പറയാം. സ്വർണം തന്നെയാണ് പല വിധത്തിലുള്ള ആഭരണമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പോൾ ഓരോ ആഭരണത്തിനും കാണുമ്പോൾ നമ്മൾ ആഭരണം കാണുന്നു, പക്ഷേ ആഭരണത്തിൻ്റെ രൂപത്തിലുള്ള സ്വർണത്തിനെയാണ് കാണുന്നത്. അതുപോലെ ഈ പ്രകൃതിയെ കാണുമ്പോൾ പ്രകൃതിയായി രൂപപ്പെട്ടിരിക്കുന്ന ബ്രഹ്മത്തിനെ ഞാൻ അറിയട്ടെ, എനിക്ക് ഓർമ്മ വരട്ടെ, ഇതൊക്കെയാണ് പ്രാർത്ഥന. അല്ലാതെ ഇങ്ങനെ ബ്രഹ്മം ഇങ്ങനെ പലതായിട്ട് മാറി, വേറെയായി മാറി, സെപ്പറേറ്റായിട്ട് മാറി എന്നൊന്നും വിചാരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ശാസ്ത്രം പറയുന്നത് അങ്ങനെയൊന്നും ഉണ്ടായിട്ടേ ഇല്ല എന്നാണ്. കടൽ ഒരിക്കലും വേറെ വേറെ തിരകളായിട്ട് മാറില്ല. തിരകളെപ്പോഴും കടലിനകത്തേ ഉണ്ടാവുള്ളൂ. തിരകളായിട്ട് കാണപ്പെടുന്നത് കടലിലെ ജലം തന്നെയാണ്. പക്ഷേ അത് മറിഞ്ഞുകൊണ്ടിരിക്കാൻ നമുക്ക് വേറെ വേറെയായിട്ട് തോന്നും എന്ന് പറഞ്ഞതുപോലെ വിവേകാനന്ദ സ്വാമി പറയുന്നത് ബ്രഹ്മസമുദ്രത്തിലെ കൊച്ചു തിരകളാണ് നമ്മളെല്ലാവരും എന്ന്. അപ്പോൾ ആ വിധത്തിൽ വേണം കാര്യങ്ങളെ കാണാൻ. പലതായി കാണപ്പെടുമ്പോഴും ഇതെല്ലാം ഒന്നു തന്നെയാണ്. ഈ തത്വം എനിക്കെപ്പോഴും ഓർമ്മയുണ്ടാവട്ടെ, അതെന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. ഈ വിശ്വ വിശ്വരൂപനായ അങ്ങയിൽ ഞാൻ എൻ്റെ പാപങ്ങൾ കഴുകിക്കളയട്ടെ. പാപങ്ങൾ കഴുകിക്കളയുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് പാപം? എന്താണ് പുണ്യം? മതങ്ങളിലെ പുണ്യവും പാപവുമല്ല ഹിന്ദുവിൻ്റെ പുണ്യവും പാപവും. ഹിന്ദുവിന് ഒരു സ്റ്റാൻഡേർഡ് റൂള് പുണ്യം പാപം എന്ന് പറഞ്ഞിട്ടില്ല. പുണ്യവും പാപവും തീരുമാനിക്കുന്നത് കർമ്മങ്ങളിലെ ശുദ്ധി അനുസരിച്ചിട്ടാണ്. ഉദ്ദേശശുദ്ധി ഉണ്ടാവണം, കർമ്മങ്ങളിൽ സമർപ്പണമുണ്ടാവണം, ഉദ്ദേശശുദ്ധി ഉണ്ടാവണം, പൊതു നന്മയ്ക്കായിരിക്കണം. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ആ കർമ്മം പുണ്യകർമ്മമായി. കുരുക്ഷേത്ര യുദ്ധം പുണ്യകർമ്മമായിട്ട് മാറി അർജുനെ സംബന്ധിച്ചിടത്തോളം. അവിടെ ധർമ്മ സംസ്ഥാപനം എന്ന ലക്ഷ്യമായിരുന്നു. അർജുനന് വേണ്ടിയിട്ടല്ല ചെയ്തത്, ധർമ്മത്തിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അത് പുണ്യമാണ്. അപ്പോൾ ആളെ കൊല്ലുന്നത് പുണ്യമാണോന്ന് വെച്ചാൽ ആ സാഹചര്യത്തിൽ അതങ്ങനെയാണ്, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പലയിടത്തും യാഗം ചെയ്യുന്നത് പാപമായിട്ട് മാറിയിട്ടുണ്ട്. ദക്ഷയാഗമൊക്കെ ഉദാഹരണം. അവിടെ ശിവൻ അപമാനിക്കപ്പെട്ടു, ആകെ കൂടി പ്രശ്നങ്ങളായി. അപ്പോൾ ഈശ്വരൻ്റെ പേരിൽ അധർമ്മം ചെയ്യുമ്പോൾ അത് പാപകർമ്മമാണ്, ചെയ്യുന്നത് ഈശ്വരൻ്റെ പേരിലാണെങ്കിൽ കൂടി.
ഇങ്ങനെ പുണ്യവും പാപവും എന്ന് പറയുന്ന ചെയ്യുന്ന വ്യക്തിയുടെ മനോഭാവം, കർമ്മത്തിൻ്റെ ഉദ്ദേശം, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ് പറയുന്നത്. എളുപ്പം മനസ്സിലാക്കാൻ പാപം എന്ന വാക്കിന് വീണ്ടും പുനർജന്മത്തിന് കാരണമാകുന്നത്, അല്ലെങ്കിൽ ആത്മവിസ്മൃതിക്ക് കാരണമാകുന്നത്, സംസാര ജീവിതം തുടർച്ചയാവാനുള്ള കാരണമായി മാറുന്നത്, സംസാരത്തിൽ നിന്ന് മുക്തി നൽകാത്തത് എന്താണോ അതൊക്കെ പാപമാണ്. അപ്പം ഈ പാപം മാറട്ടെ എന്ന് പറയണം. അപ്പം സംസാര ജീവിതത്തിന് തുടർച്ച വരാൻ കാരണം, ഇല്ലെങ്കിൽ ഈ ദേഹബോധം തുടർന്നിരിക്കാൻ കാരണമൊക്കെ അജ്ഞാനമാണ്, ആത്മജ്ഞാനമില്ലായ്മ. അപ്പം ഞാൻ എൻ്റെ പാപങ്ങൾ കഴുകിക്കളയട്ടെ എന്ന് പറയുമ്പോൾ എൻ്റെ ആത്മജ്ഞാനമില്ലായ്മ എന്ന അവസ്ഥ ഇല്ലാതെയാവട്ടെ എന്ന് പറഞ്ഞാൽ എനിക്ക് ആത്മജ്ഞാനം കിട്ടട്ടെ, ഞാൻ ബ്രഹ്മത്തിൽ നിന്നും അന്യമാണ് എന്ന ആ ചിന്ത, അജ്ഞാനം ഇല്ലാതെയാവട്ടെ. ഇതാണ് പ്രാർത്ഥന. അപ്പോൾ ഈ പ്രാർത്ഥന നമ്മൾ ശ്രദ്ധിച്ചപ്പോൾ കുറേ പ്രാർത്ഥന ഈ കണ്ടീഷൻ കണ്ടു. ഇതിലൊന്നുപോലും ഈ പ്രാർത്ഥിക്കുന്ന വ്യക്തി അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടില്ല. ധനം ഉണ്ടാവട്ടെ, പ്രശസ്തി ഉണ്ടാവട്ടെ, മൃഗങ്ങളുണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതൊക്കെ എന്തിനായിരുന്നു? ബ്രഹ്മചാരിമാർക്ക് വേണ്ടിയിട്ടും സമൂഹത്തിന് വേണ്ടിയിട്ടുമാണ്. ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന എന്തിനാണ്? എൻ്റെ അജ്ഞാനം ഇല്ലാണ്ടാവട്ടെ, എനിക്ക് എൻ്റെ അജ്ഞാനം നശിക്കുമ്പോഴേ ഞാൻ ആനന്ദവാനായിട്ട് മാറുള്ളൂ, ആനന്ദത്തിൽ രമിക്കുകയുള്ളൂ. എന്നിൽ ആനന്ദമുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ ആ സമ്പത്ത് എനിക്ക് ഉണ്ടെങ്കിൽ എനിക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. എൻ്റെ കയ്യിലുള്ളതല്ലേ വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, ഇല്ലാത്തതെടുത്ത് കൊടുക്കാൻ പറ്റില്ല. അപ്പം മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് ആനന്ദിപ്പിച്ച് നിർത്തണമെങ്കിൽ ആ എന്നിൽ അതുണ്ടാവണം, ആ ഗുണം ഉണ്ടാവണം. അപ്പം എന്നിലെ പാപങ്ങൾ കഴുകിക്കളയട്ടെ എന്ന് പറയുമ്പോൾ, എന്നിലെ അജ്ഞാനമില്ലാതെയായി മാറട്ടെ എന്ന് പറയുമ്പോൾ, എൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് ആനന്ദമുണ്ടാവട്ടെ, അവർക്ക് ജ്ഞാനം നൽകാനുള്ള പ്രാപ്തി എനിക്കുണ്ടാവട്ടെ, ഇതൊക്കെയാണ് പ്രാർത്ഥന. അപ്പോൾ വളരെ നിസ്വാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന, സമൂഹത്തിന് വളരെ മാതൃകാപരമായിട്ട് എങ്ങനെ ജീവിക്കണം എന്നുള്ളത് എല്ലാം ഈ ഒരു അനുവാകത്തിൽ പറഞ്ഞു കഴിഞ്ഞു. വളരെ ഇതായിട്ട് ഞാൻ ജീവഭാവം മാറി ആത്മഭാവത്തിലേക്ക് എത്തട്ടെ, അതിൻ്റെയൊക്കെ ഉദ്ദേശം വളരെ നിഷ്കാമമായിട്ട് നിസ്വാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന. അവനവനെ ഉയർത്തുന്നതോടൊപ്പം തന്നെ സമൂഹത്തിനെ ഉയർത്താനുള്ള ഒരു ഒരു മാനസികമായിട്ടുള്ളൊരു ആഗ്രഹം, ലക്ഷ്യം, ഇതൊക്കെ നമ്മൾ ഋഷിമാരുടെ അടുത്ത് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്.